ഓ, എന്നാ ചൂടാടി, ഭയങ്കര ചൂട്. ഇനി എന്നാ ചെയ്യും?
ചൂട് ഭയങ്കര. ഇപ്പോഴത്തെ കാലാവസ്ഥ എങ്ങനെയല്ല, എല്ലായിടത്തും ചൂട്. പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഇത് റൂമിനകത്തിരിക്കാൻ പറ്റുന്നില്ല, ഫുള്ള് ചൂടായി.
മോള് റൂഫിങ് ചെയ്താലോ?
അതിനൊക്കെ ഒരുപാട് ചിലവല്ലേ സിജോ? അത് പറ്റുന്ന പരിപാടിയാണ് ഇപ്പോൾ. അതിന് ഈ വലിയ ചിലവൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും, ഈ ചൂട് കുറക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം നിങ്ങൾ ആലോചിച്ചേ. അതിനുള്ളൊരു പരിഹാരം എന്തെങ്കിലും ഉണ്ടാവുമല്ലോ.
എല്ലാവരും പറഞ്ഞ എന്നാ പരിഹാരമാണ്? ആ, ഒരു വഴിയുണ്ട് ആശേ.
കണ്ടുപിടിച്ചോ?
ആ.
കിട്ടിയോ? എന്നാ?
നമ്മുടെ റൂം മൊത്തം നല്ല നല്ല കൂളിംഗ് ആയി കിട്ടും.
എന്ത് ചെയ്യുന്നേ?
അതൊക്കെ ആയിട്ടാണ് ഞാൻ പറഞ്ഞുതരാം. നീ വാ, നമുക്ക് ടെറസിന് മുകളിൽ പോയിട്ട് ചെറിയ പണി.
എങ്ങോട്ടാ പോണ്ടേ? പോട്ടെ, എന്നാ മതി അതല്ല.
പൈസ ചിലവൊന്നുമില്ല, പൈസ ചിലവൊന്നുമില്ല. നമുക്ക് ഫുൾ എല്ലാ മുറിയും നല്ല നല്ല കൂളിംഗ് ആയിരിക്കും. അപ്പോൾ നമുക്കത് പോയി ശരിയാക്കാം. നീ എന്നോട് വാ.
പോട്ടെ എന്നാ. ഇതുകൊണ്ട് എന്ത് ചെയ്യാനാ പപ്പ?
പണിയുണ്ട്, ഒക്കെ ചെറിയ ചെറിയ പരിപാടിയാണ്. പണ്ട് ചെറുപ്പത്തിലേ നമ്മൾ
നമ്മൾ മണ്ണ് വാരി കളിച്ചതായിരിക്കും ചെറുപ്പത്തില്.
അപ്പം ചുട്ട് കളിക്കുന്നത് എങ്ങനെയാണ്? ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അപ്പം ചുടും.
ഇത് അപ്പം അല്ല ഒരുപോലെ വലിപ്പം അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയാവും. ഇത്രയും കുഴഞ്ഞാൽ മതി, അല്ല അടി കേട്ടോ.
എന്നിട്ട് ഇനി
ഇനി വാ, ആ വെള്ളം എടുത്തോ അങ്ങോട്ട്.
എവിടെ ഉണ്ടൊരു ഹോൾ അടക്കാൻ?
ഇച്ചിരി ഒഴിച്ചിട്ട്. അയ്യോ ഭയങ്കര ചൂട്. ഓക്കെ, നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുന്നത് അറിയോ? നമുക്ക് ഓരോ ഉരുളങ്ങ എടുത്ത് ഉരുളയാക്കണം കേട്ടോ. ഇത് കല്ലിൽ
പിന്നെ അപ്പം ചുടുന്ന രീതിയിലാണല്ലോ.
നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഉണ്ട പുഴുങ്ങി വെക്കുക, അപ്പം മുഴുവൻ ഇവിടെ മണ്ണ് കൊണ്ടിങ്ങനെ അടച്ചു വെക്കുക. കുറച്ചധികം വേണം.
പക്ഷേ ഈ മണ്ണ് കെട്ടിയിട്ടാലേ പായൽ പിടിക്കുകയല്ലേ സിജോ?
പാലൊന്നും പിടിക്കുന്നു.
2-3 ദിവസം മണ്ണ് വെള്ളം ഇങ്ങനെ കെട്ടിട്ടിടുന്ന് കഴിയുമ്പോ.
കഴുകുമ്പോൾ ആ ചൂടോട് ജസ്റ്റ് ഒന്ന് അടിച്ചാൽ അങ്ങ് പൊക്കോളും. അതൊക്കെ ഇങ്ങനെ ആയിക്കോളും. ഇത്ര സംഭവം. അങ്ങനെ ഇത് എല്ലാ ഓട്സും അടയ്ക്കുക. അങ്ങനെയാണ് അടയ്ക്കുന്നത്. ആ സാധനത്തെ പുറത്തും കൂടെ അടച്ചു കഴിഞ്ഞാൽ നമ്മളെന്ത് ജോലി തീർന്നു. ഈ മണ്ണിട്ട് അടയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുള്ളി പോലെ ലേക്ക് വരികയില്ല. അതുകൊണ്ടാണ് മണ്ണുകൊണ്ട്. അല്ലെങ്കിൽ തുണി വെച്ച് അടച്ചാൽ മതി. തുണി വെച്ചാകുമ്പോൾ കുറച്ച് കുറച്ച് ഒരു തുള്ളി വെച്ച് കഴിയുമ്പോൾ വെള്ളം പറ്റിപ്പോവും. ഓക്കെ, നമുക്ക് വെള്ളം നിറയ്ക്കാം. കൈ തന്നെ വെളിയിട്ട് അത് ചെളിയായി.
തോർത്തിട്ടില്ല, തോർത്തിന്റെ അവിടെ ഞാൻ ഇത് വെച്ചിട്ടുണ്ട്. തെമ്മാടി.
ടെറസെല്ലാം ഏകദേശം വെള്ളം കൊണ്ട് നിറച്ചു. ഇനി നമുക്ക് റൂമിലിരിക്കുമ്പോൾ അധികം ചൂടൊന്നും കിട്ടിയല്ല, നല്ലൊരു ചെറിയൊരു തണുപ്പ് പോലെയായിരിക്കും. നമ്മുടെ ഈ ഇപ്പോഴത്തെയുള്ള ഈ ചൂടിന് ചെറിയൊരു പരിഹാര മാർഗമായി.